നമസ്കാരം, ഞാൻ ശ്രീനിവാസൻ, ഇവിടെ രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിന്റെ പ്രവർത്തകനാണ്. ഇന്ന് പാലക്കാട് പ്രവർത്തിച്ചു വരുന്ന പനംകൂട്ടത്തിന്റെയും ഗാന്ധി ആശ്രമത്തിന്റെയും പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ NSS യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ ഇവിടെ പനം തൈകൾ നടുന്ന ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ ജൂൺ 5-ാം തീയതി നടന്നൊരു പരിപാടിയുടെ തുടർച്ച എന്നുള്ള നിലയിൽ പാലക്കാട് പനങ്കാവായിരുന്നൊരു കാലമുണ്ടായിരുന്നു. പനകളുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ട് ഇവിടുത്തെ ജീവിതം വളരെ സമൃദ്ധമായി മുന്നോട്ട് പോയിരുന്ന ഒരു കാലമാണ്. ആളുകൾ വീട് വെക്കുന്ന സമയത്ത് വീടിന്റെ മേൽക്കൂര ഇത് പനമ്പട്ട കൊണ്ട് മേഞ്ഞിരുന്ന ഒരു കാലമാണ്. അന്നൊക്കെ ഒരു 90% കൂടുതൽ, 95% കൂടുതൽ വീടുകളും പനമ്പട്ട മേഞ്ഞ വീടുകൾ വളരെ നല്ല കാലാവസ്ഥയിൽ ജീവിക്കുന്നതിന് സഹായകമായിരുന്നു. അതുപോലെ തന്നെ പനയോലകൾ കൊണ്ട് നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. പനശർക്കര ഇവിടെ കിട്ടുമായിരുന്നു. ഇവിടുന്ന് ആളുകൾ പനയിൽ നിന്ന് കള്ള് ചെത്തി, ആണുങ്ങൾ കള്ള് ചെത്തുകയും സ്ത്രീകൾ ഇവിടുന്ന് നടന്ന് പാലക്കാട് നഗരത്തിൽ കൊണ്ട് കള്ള് കൊണ്ട് കൊടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പള്ളുകൊണ്ട് പനം ശർക്കര ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ ഇവിടെ സുലഭമായിരുന്നു. രാമശ്ശേരിയിലുള്ള ആൾക്കാരൊക്കെ അത് ചെയ്തിരുന്ന പരമ്പരാഗതമായി പനം കള്ള് ചെത്തിയെടുക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കരിമ്പനെ തെരഞ്ഞെടുക്കാന്ന് വെച്ചാൽ ഞങ്ങളുടെ NSSൽ കുറച്ച് ഒരു 9 ഫ്ലാഗ്ഷിപ്പ് പ്രൊജക്ട്സ് ഉണ്ട്. അപ്പൊ ഇത് ഞങ്ങൾക്ക് കിട്ടിയ പ്രൊജക്റ്റ് ആയിരുന്നു, പക്ഷെ ഞങ്ങൾക്കത് ഇഷ്ടമായി. പിന്നെ ടാസ്ക് എന്ന് വെച്ചാൽ അങ്ങനെയല്ല, കാരണം ഞങ്ങൾ കരിമ്പന ടീമാണേലും ഞങ്ങൾക്ക് ബാക്കിയുള്ള ടീമിന്റെ കോർഡിനേഷനും ഉണ്ടായിരുന്നു. ടാസ്ക് ഒന്നും ഉണ്ടായില്ല, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് കളക്ട് ചെയ്തു, നല്ല രസകരമായി ചെയ്തിരുന്നു.
അതുപോലെ പന കൊണ്ട് മറ്റൊരുപാട് ഇപ്പൊ നമ്മൾ ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഒരു വേനലവധിക്കാലമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പനമ്പഴം വീഴുന്ന സമയമാണ്. ആ പനമ്പഴം വീണ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പനമ്പഴം ശേഖരിച്ച് അത് ചുട്ടെടുത്ത് അതിൻ്റെ ഏറ്റവും മാർദ്ദവമുള്ള ഒരു ഫ്ലേവർ അത് നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുമായിരുന്നു. വളരെ രുചികരമായ ഒരു പനമ്പഴം, അതൊരു മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമാണ്. ഇന്ന് പക്ഷേ നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്കൊന്നും അത് കഴിക്കാൻ പറ്റുന്ന സാധനമാണെന്ന് പോലും അറിയില്ല.
ഈ പിന്നെ ഗാന്ധി ആശ്രമം അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, ഇവിടെ കരിമ്പന നടുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ആദ്യമായിട്ടാണ് ഇവരായിട്ട് ഇടപെടുന്നത്. ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ഇത് നല്ലൊരു പ്രോജക്റ്റ് ആണെന്ന്. ഞങ്ങളുടെ ഓയിസ്ക ഇന്റർനാഷണൽ ടോക്കിയോ, ജപ്പാന്റെ തലസ്ഥാനമായിട്ടുള്ള ടോക്കിയോയിലാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്.
അങ്ങനെ നമ്മൾ പനമ്പഴത്തിന്റെ ഫ്ലേവർ എടുത്ത് കഴിച്ച് അതിന്റെ ബാക്കി വരുന്ന കൊരണ്ടി എന്നാ പറയാ. ആ കൊരണ്ടി എടുത്ത് നമ്മൾ ഒരു മണലും കൂടെ ചേർത്ത് ഒരു മണ്ണ് പാകപ്പെടുത്തിയിട്ട് നമ്മൾ അതിനകത്ത് മുളയ്ക്കാൻ ഇടും. മുളയ്ക്കാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കൂമ്പ് കിട്ടും. കൂമ്പ് വളരെ വിശേഷപ്പെട്ട ഒരു 4 മണി പലഹാരമാണ്. കൂമ്പ് പുഴുങ്ങിയെടുത്ത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കും. അതുപോലെ തന്നെ പ്രായമുള്ള ആളുകൾക്ക്, സ്ത്രീകൾക്കൊക്കെ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഉൽപ്പന്നമായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അങ്ങനെ പനയുമായി ബന്ധപ്പെട്ട് നിരവധി ഉൽപ്പന്നങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ അതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പന എന്ന് പറയുന്നത് പാലക്കാട്ടെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കിഴക്കൻ മേഖലയെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള പനകളൊക്കെ 100 രൂപയ്ക്കും 150 രൂപയ്ക്കും അത് മുറിച്ചു വിറ്റ് അത് ചെങ്കൽ ചൂളയ്ക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്.
അങ്ങനെ ചോദിച്ചാൽ ഇപ്പൊ ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഒരുപാട് വിത്ത് തന്ന് ഞങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നാട്ടുകാർ ഇത് ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നെയാണ്. ഞങ്ങൾ ഇതിന്റെ ഗുണങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആദ്യം ഒരു നോട്ടീസൊക്കെ ഞങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തിരുന്നു. സോ കുറെ ആൾക്കാരുടെ ഹെൽപ്പ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് എവിടുന്നാണ് വിത്ത് കളക്ട് ചെയ്യാൻ പറ്റുക എന്നുള്ള സ്ഥലമൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ബാക്കിയുള്ളവരായിരുന്നു. പിന്നീട് ഞങ്ങൾ പോയി കളക്ട് ചെയ്യുക. അങ്ങനെ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ മറ്റു പല സ്ഥലങ്ങളിലും കരിമ്പനകൾ, നല്ല കാതലുള്ള കരിമ്പനകൾ പല ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഫർണിച്ചറുകൾക്കൊക്കെ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ തന്നെ ഗാന്ധി ആശ്രമവുമായി ബന്ധപ്പെട്ട് സർവോദയ കേന്ദ്രത്തിന്റെ ആദ്യഘട്ടത്തിലുള്ളൊരു നിർമ്മാണം നടക്കുമ്പോൾ ഞങ്ങൾ ഓലപ്പുരയായിരുന്നു. ആ ഓലപ്പുരയോടനുബന്ധിച്ച് നമ്മൾ കഴുക്കോൽ ഉപയോഗിച്ചിരുന്നത് കുറേയൊക്കെ മുളയായിരുന്നു. പിന്നെ നമ്മളത് കഴിഞ്ഞ് നമുക്ക് ഒരു ഓടിട്ട പുരയിലേക്ക് നമ്മൾ മാറുന്ന സമയത്ത് മുഴുവൻ കഴുക്കോലുകളും പനയുടെ കഴുക്കോലായിരുന്നു. ആ പനയുടെ കഴുക്കോല് നമ്മൾ 25 വർഷം കഴിഞ്ഞ് നമ്മൾ മാറ്റുന്നത് വരെയും നമുക്കതിനകത്ത് ഒരു കേടുപാടുകളും ഇല്ലാതെ നമ്മൾ അത് നിലനിൽക്കുന്നുണ്ടായിരുന്നു. അത്രയും ലൈഫുള്ള ഒരു വീട് നിർമ്മാണത്തിനുള്ള ഒരു സാമഗ്രിയാണ് നമ്മൾ ഈ പറയുന്ന കരിമ്പനയുടെ കഴുക്കോൽ എന്ന് പറയുന്നത്. അതുപോലെ ഉത്തരമായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ ഇപ്പൊ നിലവിൽ നമ്മളൊരു പുതിയ നിർമ്മാണ സാങ്കേതിക വിദ്യ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുകയും നമ്മളിവിടെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വരികയൊക്കെ ചെയ്തതോടുകൂടി ഭവന നിർമ്മാണ രംഗത്ത് അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണ രംഗത്ത് പനയ്ക്കുണ്ടായിരുന്ന അല്ലെങ്കിൽ പനയുടെ പട്ടയ്ക്കുണ്ടായിരുന്ന ഒരു സാധ്യത അത് മുഴുവൻ തുടച്ചു നീക്കപ്പെടുകയും അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കാതെ വരികയും ചെയ്തിട്ടുണ്ട്.
അത് 37ഓളം രാജ്യങ്ങളിൽ അതിന്റെ ചാപ്റ്ററുകൾ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. ഇന്ത്യയിൽ അതുമാതിരി നോർത്ത് ഇന്ത്യ, സൗത്ത് ഇന്ത്യ ഉണ്ട്. സൗത്ത് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് കോഴിക്കോടാണ്. അതിന്റെ കീഴിലാണ് ഞങ്ങളുടെ ചാപ്റ്റേഴ്സൊക്കെ വരുന്നത്. പാലക്കാട് വിമൻസ് ചാപ്റ്ററൊക്കെ വരുന്നത്. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും ഇതിന് ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ് CFP അഥവാ ചിൽഡ്രൻസ് ഫോറസ്റ്റ് പ്രോഗ്രാം. അതിന് ഈ സ്കൂളുകളിലുള്ള കുട്ടികളെ ബോധവൽക്കരിക്കുക, environment പ്രൊട്ടക്ഷൻ, അതേപോലെ ചെടികൾ നടുക, അതിനെ പരിപാലിക്കുക, ഇതിന്റെ അവയർനെസ് കൊടുക്കുക, അതിനെ പറ്റിയിട്ടുള്ള അറിവ് നൽകുക, മെഡിസിനൽ പ്ലാന്റ്സിനെ പറ്റിയിട്ടുള്ള അറിവ് നൽകുക, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള പ്രോജക്റ്റുകൾ ഇതിലുള്ളത്.
പക്ഷെ ഇപ്പൊ അടുത്ത കാലത്ത് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഫർണിച്ചറുകൾ, വീടുകളൊക്കെ മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഫർണിച്ചറുകളൊക്കെ ആയിട്ട് അത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതൊരു പുതിയൊരു സൂചനയാണ്. പിന്നെ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ സർക്കാർ തന്നെ മുൻകൈ എടുത്ത് പനകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പനയുടെ ഉൽപ്പന്നങ്ങളൊക്കെ വലിയ തോതിൽ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു എക്കണോമിക് ആക്ടിവിറ്റി തമിഴ്നാട് സർക്കാർ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നിരവധി സന്നദ്ധ സംഘടനകൾ അത്തരം പ്രവർത്തനങ്ങളിൽ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ ഇവിടെ പാലക്കാട് ജില്ലയിലുള്ള പനങ്കൂട്ടത്തിന്റെ പ്രവർത്തനത്തിലൂടെയും കേരള സർക്കാർ ഇത്തരം ഒരു ഗ്രീൻ എക്കോണമിക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മൾ പനങ്കൂട്ടത്തെ ഈ കരിമ്പനകളെ നമ്മൾ ആ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ ഇവിടുത്തെ പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് സഹായകമാകുന്ന രീതിയിൽ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു വരുമാന മാർഗമായി നമ്മളൊരു ഈ പറയുന്ന ഒരു പ്രവർത്തനത്തെ കരിമ്പനയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ ഒരു വാല്യൂ അഡീഷനും അതുമായി ബന്ധപ്പെട്ട വരുമാന സാധ്യതകളും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനം കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഫ്രീഡം ഇല്ല എന്ന് പറയുമ്പോൾ ആക്ച്വലി ഞങ്ങളെ പേരൻസ് ഒക്കെ സപ്പോർട്ടാണ്. പിന്നെ കുറച്ച് ടൈം ഇപ്പൊ ഒരുപാട് വൈകുമ്പോൾ ഉള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. ആൻഡ് NSSൽ വന്നോടെ ഞങ്ങൾ ഒന്നും കൂടി എന്താ പറയാ കുറച്ചുകൂടി ഡെവലപ്പായി. Because ഞങ്ങളിപ്പോ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ NSSൽ തന്നെ മെജോറിറ്റി ഗേൾസ് ആണ്. പക്ഷേ ഞങ്ങൾ പ്രോഗ്രാമൊക്കെ അടിപൊളിയായിട്ട് തന്നെ നടത്തുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാദേശിക സർക്കാരുകൾ, പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയേണ്ടതാണ്. കാരണം ഇനിയുള്ള കാലത്ത് അത്തരം പ്രവർത്തനങ്ങൾക്കായി സാധ്യതയുള്ളൂ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു അടിസ്ഥാനപരമായ ഒരു പ്രാദേശിക ജനവിഭാഗങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന സന്തോഷകരമായ പ്രകൃതിയോട് ഇണങ്ങുന്ന ഒരു ജീവിതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനമായിട്ട് ആണ് കരിമ്പനക്കൂട്ടം ഇങ്ങനെ ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഗാന്ധി ആശ്രമം കരിമ്പനക്കൂട്ടത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ആ സന്തോഷം എല്ലാവരുടെ മുമ്പിൽ പങ്കുവെക്കുന്നു.
ഞാനിത് പറയാനുള്ളൊരു കാരണം, നമ്മുടെ നാട്ടിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്, ഞാനും ഇതിൻ്റെ കൂടെയുണ്ട് എന്ന് പറയാൻ നിങ്ങളും തയ്യാറാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാവുന്നതിൽ അന്തസ്സും അഭിമാനവും ഉണ്ടെന്ന് ബോധ്യപ്പെടാൻ തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നാട്ടിൻപുറത്തുള്ള ആളുകളുടെ ജീവിതത്തെ മനോഹരമാക്കി തീർക്കുന്ന, സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്ന ഒരു പ്രവർത്തനമായിട്ട് കരിമ്പനക്കൂട്ടത്തിന്റെ പ്രവർത്തനത്തിൽ നിങ്ങളും വരും എന്നുള്ള വിശ്വാസത്തോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. മതിയല്ലോ.
ആയുഷ് മന്ത്രാലയമായിട്ട് ചേർന്നിട്ട് സൗത്ത് ഇന്ത്യ വേറെ പ്രോജക്റ്റ്, അതേപോലെ മെഡിസിനൽ പ്ലാന്റ്സിൻ്റെയും സ്കൂളുകളിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ അശോക റീപ്ലാന്റേഷൻ ചെയ്യുന്നുണ്ട് ഒന്ന് രണ്ട് സ്കൂളുകളിൽ. നല്ല സ്ഥലമുള്ള സ്കൂളുകളിൽ ഇത് പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് എല്ലാവിടെയും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് അങ്ങനെയുള്ള പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ ഇൻട്രസ്റ്റഡ് ആയത്. അപ്പൊ ഈ കരിമ്പനയുടെ ഉപയോഗങ്ങൾ, അതിന്റെ ഗുണങ്ങൾ, അതിന്റെ മെഡിസിനൽ വാല്യൂ ഒക്കെ ഇവിടെയുള്ളവർ പറഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പൊ ഞങ്ങൾക്ക് കൂടുതൽ ഇതിൽ ചെയ്യാൻ പറ്റുമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വിത്തുകൾ കൊണ്ടുപോയിട്ട് സ്കൂളുകളിൽ, സ്ഥലമുള്ള സ്കൂളുകളിൽ കൊടുക്കാനും ഈ കരിമ്പനയുടെ ഉപയോഗത്തെ പറ്റിയും അതിന്റെ ഗുണങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കാനും പ്രകൃതിയിൽ അത് ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ് എന്നുള്ളത് ബോധവൽക്കരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇപ്പൊ ഇവിടെ വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഇവിടെ ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലവുമാണ് ഇവിടെ. ഇവിടെ വെച്ച് തന്നെ തുടങ്ങാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
നമ്മുടെ നാട്ടിൽ കോളേജുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലുമൊക്കെ നാഷണൽ സർവീസ് സ്കീമിന്റെ യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരമാവധി പ്രകൃതി സൗഹൃദമായ പ്രവർത്തനങ്ങളാണ് ഇവർ ഏറ്റെടുത്ത് പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പം അടുത്ത കാലത്തായിട്ട് ഭാരതപ്പുഴയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ കരിമ്പന പ്രോത്സാഹിപ്പിക്കുന്ന, കരിമ്പനയുടെ നടീൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവർത്തനം പനപർവം എന്നുള്ള പേരിൽ കേരള സർക്കാരിന്റെ മുൻകൈയിൽ ജില്ലാ ഭരണകൂടം അങ്ങനെ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് നടക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളിലും നമ്മുടെ പാലക്കാട് വിക്ടോറിയ കോളേജിലെ NSSന്റെ യൂണിറ്റും മറ്റു പല കോളേജുകളിലെയും സ്കൂളുകളിലെയും ഒക്കെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ NSS യൂണിറ്റുകൾ അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
ഞങ്ങളുടെ പ്രോജക്ട്സിനെ കുറിച്ച് ഞങ്ങൾ ആദ്യം പാരന്റ്സിനോട് പറയും. അപ്പോൾ പാരന്റ്സിനും ഈ പ്രോജക്ട്സ് ഒക്കെ നല്ലതാണെന്ന് മനസ്സിലായി, പാരന്റ്സിനും ഇഷ്ടമാണ്. സോ അവർ ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. പിന്നെ ഇപ്പൊ ഞങ്ങൾ ഇതുപോലെ ഒരുപാട് ഇപ്പൊ ബ്ലഡ് ക്യാമ്പയിൻസ് നടത്തുന്നുണ്ട്. പിന്നെ ഈ റിവർ ഡേ ക്ലീനിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ കുട്ടികളെ സ്കൂളുകളിൽ പോയി പഠിപ്പിക്കുന്ന പ്രോഗ്രാംസ് ഉണ്ട്. സോ ഞങ്ങൾ ഒന്നുകൂടി സൊസൈറ്റി ആയിട്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഞങ്ങൾ ഇപ്പൊ ഒന്നുകൂടി ഞങ്ങൾ നല്ല ബോൾഡായി, ഞങ്ങള് എന്താ പറയാ, കുറച്ച് ഞങ്ങളുടെ പാരന്റ്സ്, ഞങ്ങളിങ്ങനെ ബോൾഡ് ആവുന്നതുകൊണ്ട് ഞങ്ങളുടെ പാരന്റ്സിനും ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. സോ ഭയങ്കര സപ്പോർട്ടീവ് ആണ് അവരെല്ലാവരും.
ഇതിന് നമുക്ക് സഹായകമാകുന്ന ഒരു പ്രവർത്തനം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ കരിമ്പനകളുടെ വിത്തുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ കരിമ്പനയുടെ വിത്തുകൾ സംഘടിപ്പിക്കാൻ പൊതുവെ ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക് അത് വലിയ ഒരു പ്രയാസം പിടിച്ച കാര്യമാണെന്ന് പറയും. പക്ഷെ കരിമ്പനകളെ കുറിച്ച് അറിയുന്ന നാട്ടിൻപുറത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കരിമ്പനകളിൽ വേനൽക്കാലത്ത് പനമ്പഴമായി വീഴുന്ന ഈ പനമ്പഴം പനം ആ പഴത്തെ ആ പനമ്പഴത്തെ നമ്മൾ ശേഖരിക്കാൻ ഒരു ശ്രമം അതാത് പ്രദേശത്തെ നാട്ടിൻപുറത്തുള്ള ആളുകളുമായിട്ട് സഹകരിച്ച് നമ്മളൊരു പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചാൽ നമുക്ക് എല്ലാ നാട്ടിൻപുറ പ്രദേശങ്ങളും എല്ലാ പഞ്ചായത്തുകളിലും നമുക്ക് പ്രത്യേകിച്ച് കരിമ്പനകളുള്ള കിഴക്കൻ മേഖലകളിൽ നിന്ന് ധാരാളം വിത്തുകൾ, പതിനായിരക്കണക്കിന് ഈ പന വിത്തുകൾ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും. ആ വിത്തുകൾ സംഘടിപ്പിച്ചെടുക്കുക എന്നുള്ളതും നമുക്ക് സാധിക്കുമെങ്കിൽ കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇതിൻ്റെ ഒരു നഴ്സറി, നമ്മൾ തമിഴ്നാടൊക്കെ ഇതിൻ്റെ നഴ്സറികൾ പലയിടത്തും തുടങ്ങിയിട്ടുണ്ട്. അവിടെ നമ്മൾ തൈകളായിട്ട് തന്നെ കൊടുക്കുന്ന രീതിയുണ്ട്. നമുക്ക് അങ്ങനെയുള്ള രീതിയിൽ നമുക്കിതിനെ മെച്ചപ്പെടുത്താൻ പറ്റും. അത് നഴ്സറിയുടെ കാര്യത്തിൽ ഈ കരിമ്പനയുടെ നഴ്സറി തുടങ്ങാനായിട്ട് നമുക്ക് പഞ്ചായത്തുകളുടെ ജനകീയ ആസൂത്രണ പ്രോജക്റ്റുകളിൽ ഇത് വെച്ച് നമുക്ക് ചെയ്യാനുള്ള സാധ്യത ധാരാളമാണ്. അപ്പം എല്ലാ പഞ്ചായത്തുകൾക്കും അത് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഞങ്ങൾ പാലക്കാട് വനിതാ ഒയിസ്ക വനിതാ ചാപ്റ്ററിലെ മെമ്പേഴ്സായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു മെസ്സേജ് കിട്ടിയപ്പോൾ, കരിമ്പന ക്യാമ്പയിനെ കുറിച്ചൊരു മെസ്സേജ് കിട്ടിയപ്പോൾ അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഓരോരുത്തരുടെയും സംസാരം കേട്ടപ്പോൾ നമുക്ക് അതെന്തുകൊണ്ട് നമുക്ക് പ്രോജക്റ്റ് ചെയ്തുകൂടാ എന്നൊരു ആശയം ഇപ്പം മനസ്സിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പം നമ്മൾ 2-3 ഇതിന്റെ വിത്ത് എടുത്തിട്ടുമുണ്ട്.
നമ്മൾ പ്രത്യേകിച്ച് ജലക്ഷാമം നേരിടുന്ന പഞ്ചായത്തുകളൊക്കെ ആ പ്രദേശത്തെ ജലസമൃദ്ധി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മളിപ്പം കഴിഞ്ഞ 2023 മുതൽ പഞ്ചായത്തുകളൊക്കെ ജല ബജറ്റൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ആ ജല ബജറ്റൊക്കെ തയ്യാറാക്കിയതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യം, നമുക്ക് ലഭിക്കുന്ന മഴവെള്ളത്തെ നമുക്ക് ശരിയായ രീതിയിൽ സംഭരിക്കാനും നാച്ചുറലായി നമ്മൾ മഴവെള്ളം സംഭരിച്ച് നമ്മൾ വേനൽക്കാലങ്ങളിൽ നമുക്ക് സമൃദ്ധമായിട്ട് ജലം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ കുളങ്ങളെയും തോടുകളെയും പുഴയും ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. അത്തരമൊരു പ്രവർത്തനം നടക്കേണ്ടതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ജലസംരക്ഷണത്തിന് സഹായകമാകുന്ന ഒരു മരമാണ് പനമരം എന്ന് പറയുന്നത്.
ഞങ്ങൾ ഇന്നലെ ഇത് അറിഞ്ഞതിൻ്റെ മെസ്സേജ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. ഇത് ഞങ്ങൾ ഇവിടെ വന്ന് നല്ല ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഈ പ്രോജക്റ്റ് ഞങ്ങൾ ഞങ്ങളുടെ കോർ കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് അത് ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ അണ്ടറിലെ 20 സ്കൂളുകൾ, 2 കോളേജസ് ഒക്കെ ഉണ്ട്. അപ്പൊ അവിടെ അത് ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുക്കും.
ആ പനമരത്തെ നമ്മൾ ആ രീതിയിൽ കണ്ടുകൊണ്ട് പുതിയ തലമുറയിൽപ്പെട്ട പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും കുടുംബശ്രീ പ്രവർത്തകർക്കുമൊക്കെ അത്തരമൊരു ധാരണ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ബോധവൽക്കരണ ക്യാമ്പയിൻ കൂടി നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് നടക്കണം. അത് നമ്മൾ കരിമ്പനകൾ ജലസംരക്ഷണത്തിന് സഹായകമാണെന്ന് മാത്രം പറയാതെ കരിമ്പനയുടെ ഒരു കരിമ്പന വളർന്ന് വരുമ്പോൾ നമ്മൾ വലിയ മരമായി അല്ലെങ്കിൽ മരത്തിന് കാവലുണ്ടാവുന്നവരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. കരിമ്പനകൾ ഒരുവിധം ആയി വരുമ്പോൾ തന്നെ നമുക്ക് കരിമ്പനയുടെ ഇലകൾ നമുക്ക് ഈ ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അത്തരത്തിലൊരു താഴെ എന്താ പറയുക തട്ടിൽ തന്നെ നമുക്ക് അത്തരം പ്രവർത്തനങ്ങൾ ഒന്നും നടക്കേണ്ടതുണ്ട്. അതിന് പഞ്ചായത്തുകൾക്ക് മുൻകൈ എടുക്കാൻ പറ്റും. പഞ്ചായത്തുകൾ അത്തരം പ്രവർത്തനങ്ങൾ അതിപ്പോൾ കരിമ്പനയിൽ നിന്ന് തുടങ്ങിയാൽ മറ്റു പല കാര്യങ്ങളിലും നമ്മളിവിടെ നെല്ലുൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ് എലപ്പുള്ളി പഞ്ചായത്ത്, അതുപോലെ പരിസര പ്രദേശങ്ങളൊക്കെ. ഇവിടെ നെല്ലുൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ ആ നെല്ല് നമ്മൾ സപ്ലൈകോയ്ക്ക് കൊടുത്ത് അതിന്റെ പൈസ കിട്ടാനായിട്ട് 6 മാസം 1 വർഷം വരെ കാത്തിരുന്ന് മുഷിയുന്ന കർഷകരെയാണ് നമ്മൾ കാണുന്നത്. അതിന് പകരം നമുക്ക് ചെയ്യാൻ കഴിയേണ്ടത്, ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇവിടെ നിരവധി ഹോട്ടലുകളുണ്ട്. അവരൊക്കെ എവിടെ നിന്ന് അരി വാങ്ങിക്കുന്നത്? അവരെല്ലാവരും കടയിൽ പോയി അരി വാങ്ങിക്കുന്ന സ്ഥിതിയാണല്ലോ. എന്തുകൊണ്ട് JC കുമരപ്പയും മഹാത്മാഗാന്ധിയും ഒക്കെ മുന്നോട്ട് വെച്ച ഒരു സ്വദേശി പ്രവർത്തനത്തിലൂടെ നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് അരിയാക്കി മാറ്റി അരിപ്പൊടിയാക്കി അത് 4 മണി പലഹാരങ്ങളാക്കി നമുക്ക് ഉപയോഗിച്ചുകൂടാ? നനഞ്ഞ നെല്ലുകളാണെങ്കിൽ നമുക്ക് ഉണക്കാൻ ബുദ്ധിമുട്ടുള്ള നെല്ലുകൾ കിട്ടുമ്പോൾ അത് നമുക്ക് അവിലാക്കി മാറ്റാനുള്ള സൗകര്യങ്ങൾ നമുക്കുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് ഒരു സ്വദേശി ക്യാമ്പയിൻ, നമ്മുടെ സ്വയം പര്യാപ്തതയുമായി ബന്ധപ്പെട്ട് സ്വാശ്രയത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് അത്തരം പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ നടത്തേണ്ടതുണ്ട്. അതിന് അത്തരം പ്രവർത്തനങ്ങളിലേക്ക് നയിക്കാൻ കരിമ്പനക്കൂട്ടത്തിന് സാധിക്കേണ്ടതുണ്ട്. കരിമ്പനക്കൂട്ടം അത്തരത്തിലൊരു ഒരു ഡീപ്പ് ആയിട്ടുള്ള ഒരു അവയർനെസ് ക്യാമ്പയിൻ ചെയ്യേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.